നമസ്കാരം, ഞാൻ രജിൻദാസ് MS. എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മന്ത്രജപങ്ങളും പ്രാർത്ഥനകളും വളരെയധികം ചെയ്തിട്ടും സദ്ഫലങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പലരും പരാതിപ്പെടാറുണ്ട്. ആദ്യമായി, ഗുരുപദേശം കൂടാതെ ബീജാക്ഷരങ്ങൾ നിറഞ്ഞ മന്ത്രങ്ങളാണ് ജപിക്കുന്നതെങ്കിൽ വിപരീത ഫലത്തിന് കാരണം അതുതന്നെയാണെന്ന് മനസ്സിലാക്കണം. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദേവതയുടെ നാമമന്ത്രങ്ങൾ എത്ര വേണമെങ്കിലും ജപിക്കാം. ഓം നമഃശിവായ, ഓം നമോ നാരായണായ പോലുള്ള സിദ്ധമന്ത്രങ്ങളും ജപിക്കാം. നിങ്ങളുടെ മന്ത്രജപവും നാമജപവും ഫലപ്രദമാകാത്തതിൻ്റെ ഒരു കാരണം അത് ചെയ്യുന്ന സമയത്തിൻ്റെ പ്രശ്നമായിരിക്കും. ആത്മീയമായ ഊർജം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചില പ്രത്യേക സമയങ്ങളുണ്ട്. അതിലൊന്നാണ് സന്ധ്യാകാലങ്ങൾ. സന്ധ്യാകാലങ്ങളിൽ നാമജപം ചെയ്താൽ വളരെ വേഗത്തിൽ നമുക്ക് ഈശ്വര ചൈതന്യം അനുഭവിക്കുവാൻ സാധിക്കും. പകൽ സമയത്തിൻ്റെ അധിപൻ സൂര്യനാണ്. രാത്രി സമയത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. പകൽ സമയം നമ്മുടെ പിംഗളാ നാഡിയിൽ കൂടിയായിരിക്കും കൂടുതലായും ഊർജപ്രവാഹം. രാത്രിയിൽ ഇടാനാഡി വഴിയായിരിക്കും ഊർജപ്രവാഹം. ഇതിന് രണ്ടിനും മധ്യേയുള്ള സുഷുമ്നാ നാഡിയാണ് ആത്മീയമായ എല്ലാ പുരോഗതികളുടെയും ശക്തികളുടെയും അടിസ്ഥാനം. സുഷുമ്നാ നാഡി ഉണരുന്ന ചില പ്രത്യേക സമയങ്ങളുണ്ട്. ആ സമയത്ത് ജപം ചെയ്താൽ വളരെ വേഗത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവതാ ചൈതന്യത്തിന്റെ അനുഗ്രഹം നേടുവാൻ സാധിക്കും. സൂര്യോദയ സമയത്തുള്ള പ്രാതസന്ധ്യാ സമയത്ത് രാത്രി മാറി പകലാകുന്നു. ഇടാനാഡിയിലെ ഊർജപ്രവാഹം പിംഗളാനാഡിയിലേക്ക് മാറുന്നു. ഈ മാറ്റത്തിനിടയിൽ സുഷുമ്നാ നാഡി ഉണരുന്ന ചെറിയ സമയമാണ് പ്രാതസന്ധ്യ. സൂര്യാസ്തമന സമയത്ത് പിംഗളാനാഡിയിൽ നിന്നും ഇടാനാഡിയിലേക്ക് ഊർജപ്രവാഹം മാറുന്നു. ഈ മാറ്റത്തിനിടയിൽ സുഷുമ്നാ നാഡി ഉണരുന്ന സമയമാണ് സായം സന്ധ്യ. ഈ രണ്ട് സമയങ്ങളും ജപത്തിന് വിശേഷ ഫലം നൽകും. സുഷുമ്ന ഉണരുന്ന ഈ സമയത്തിന് എത്ര ദൈർഘ്യം ഉണ്ടെന്ന് നോക്കാം. ഇതിനായി നിങ്ങൾ കലണ്ടറിലോ മറ്റോ നിങ്ങളുടെ ജില്ലയിലെ സൂര്യാസ്തമന സമയവും സൂര്യോദയ സമയവും നോക്കുക. സൂര്യോദയത്തിന് മുൻപുള്ള 20 മിനിറ്റും സൂര്യോദയത്തിന് ശേഷമുള്ള 20 മിനിറ്റുമാണ് സുഷുമ്നാ നാഡി ഉണരുന്ന പ്രാതസന്ധ്യ. സൂര്യാസ്തമനത്തിന് മുൻപും ശേഷവുമുള്ള 20 മിനിറ്റ് സമയങ്ങളാണ് സായം സന്ധ്യ. അപ്പോൾ രാവിലെയും വൈകിട്ടും ഈ 40 മിനിറ്റ് സമയം നമ്മുടെ ജപം, ധ്യാനം എന്നിവയ്ക്കായി മാറ്റിവെച്ചാൽ വളരെ വേഗത്തിൽ പുരോഗതിയുണ്ടാകും. ആയതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് നന്നായി ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.